പാലക്കാട് കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്കായി കേരള സർക്കാർ ഒരു തരത്തിലും ഇടപെടൽ നടത്തിയിട്ടില്ലെന്ന് VK Sreekandan MP.
Coach ഫാക്ടറിക്കായി ലോക്സഭയിൽ 14 തവണ രേഖാമൂലം ഇടപെട്ടുവെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് കോച്ച് ഫാക്ടറി വിഷയത്തിൽ ബിജെപിയും സിപിഎമ്മും നടത്തുന്നത് വില കുറഞ്ഞ രാഷ്ട്രീയമാണെന്നും എംപി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാറി മാറി വന്ന കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ, ഇതൊന്നും കൂടാതെ റെയിൽവേ ബോർഡ് ചെയർമാൻ, മെമ്പർമാർ, അതുകൂടാതെ GM, general manager, Palakkad DRM ഉൾപ്പെടെ വിവിധ സമയങ്ങളിലായിട്ട് അവർ നേരിട്ട് കണ്ട് ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. 14 പ്രാവശ്യമാണ് ലോക്സഭയിൽ പാലക്കാട് കോച്ച് ഫാക്ടറിയെ കുറിച്ച് ഉന്നയിക്കുന്നതും ആ വിഷയങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നതും. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു വിഷയം ഇത്രയും പ്രാവശ്യം പാർലമെന്റ് ലോക്സഭയിൽ രേഖാമൂലം ഉന്നയിക്കുന്നതും ആവശ്യപ്പെടുന്നതും.
കോച്ച് ഫാക്ടറി യാഥാർത്ഥ്യമാക്കുന്നതിനായി നിരന്തരം ഇടപെട്ടു. എന്നാൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അവ്യക്തമായ മറുപടിയാണ് നൽകിയത്. കോച്ച് ഫാക്ടറിയില്ലെങ്കിൽ കോച്ച് മെയിന്റനൻസ് ഫാക്ടറി ആരംഭിക്കണമെന്ന നിർദ്ദേശവും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല. കോച്ച് ഫാക്ടറി കേരളത്തിന്റെ ആവശ്യമായി അജണ്ടയിൽ ഉൾപ്പെടുത്താനോ കേന്ദ്രത്തോട് ആവശ്യപ്പെടാനോ കേരള സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. പാലക്കാടിനായി കാർഷിക പാക്കേജ് കേരളത്തിന്റെ ആവശ്യമായി കേന്ദ്രത്തിൽ അവതരിപ്പിക്കണമെന്ന ആവശ്യവും മുഖ്യമന്ത്രി അജണ്ട പോലുമാക്കിയില്ല. റെയിൽവേക്കായി ഏറ്റെടുത്ത ഭൂമി തിരിച്ചുതരണമെന്ന് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടിരിക്കെയാണ് സിപിഎം കോച്ച് ഫാക്ടറിക്കായി സമരനാടകം കളിക്കുന്നത്. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്ക് കുടപിടിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെന്നും എംപി വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
ഒരു സ്റ്റേറ്റിന് അനുവദിച്ച വലിയൊരു പദ്ധതി അട്ടിമറിക്കാൻ കേരള ഗവൺമെന്റ് കൂട്ടുന്നു. എന്നിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 8 വർഷമായി ഭരിക്കുന്ന എൽഡിഎഫ് ഗവൺമെന്റ് പറയാ യുഡിഎഫ്, 10 വർഷമായിട്ട് ഭരിക്കുന്ന എൻഡിഎ പറയാ യുപിഎ. അന്ന് എട്ട് മന്ത്രിമാരുണ്ട്. ആ എട്ട് മന്ത്രിമാരുണ്ടായിരുന്നുകൊണ്ടാണ്, അവരുടെ സമ്മർദ്ദ ഫലമായിട്ടാണ് കേരളത്തിലേക്ക് കോച്ച് ഫാക്ടറി അനുവദിച്ചത്. എങ്ങനെയാ ബഡ്ജറ്റിൽ ടോക്കൺ എമൗണ്ട് വെച്ചത്? അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. സ്വാഭാവികമായിട്ടും വീണ്ടും അധികാരത്തിൽ വരുന്നത് കരുതി. പക്ഷെ ബിജെപി ഗവൺമെന്റ് വന്നു. പക്ഷേ ഗവൺമെന്റുകൾ തുടർച്ചയായിട്ട് വരുന്നതാണ്. വികസന പദ്ധതികളോ ഓരോ ഗവൺമെന്റുകളും പ്രഖ്യാപിച്ചത് ഇല്ലാതാക്കാനല്ല. അപ്പൊ കേരളത്തിനോടുള്ള രാഷ്ട്രീയ അവഗണന ബിജെപി തുടരുമ്പോൾ അതിനെതിരായിട്ടൊരു ചെറുവിരൽ പോലും അനക്കാതെ, ഒരു നിവേദനം പോലും കൊടുക്കാതെ, മന്ത്രിമാർ ആഴ്ചയിൽ ആഴ്ചയിൽ ഡൽഹി വരാറുണ്ട്, എംപിമാരെ അറിയിക്കാറില്ല, ഞങ്ങളുടെ സഹായമോ സേവനമോ ചോദിക്കാറില്ല. അവർ സ്വകാര്യമായി വന്ന് മന്ത്രിമാരെ കാണുക, പോവുക. അജണ്ട എന്താന്ന് പോലും ഞങ്ങൾ അറിയാറില്ല. ഞങ്ങളെ വിളിച്ചു കൂട്ടിയ യോഗത്തിൽ പോലും ഞങ്ങൾ ആവശ്യപ്പെട്ട പൊതുവായ കാര്യങ്ങൾ അത് അജണ്ടയിലോ ആവശ്യങ്ങളിലോ ഉൾപ്പെടുത്താൻ പോലും തയ്യാറാകാത്ത ഇത്രയും തരം താണ രാഷ്ട്രീയം കളിച്ചവരാണ് കോച്ച് ഫാക്ടറിയെ കുറിച്ച് വിലപിക്കുന്നത്. രണ്ട് കൂട്ടരും, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രണ്ട് കൂട്ടരും ചേർന്ന് 10-ഉം 8-ഉം വർഷം ഭരിച്ചിട്ട് ഈ പാലക്കാടിനെ അവഗണിച്ച്, പാലക്കാട്ടെ ജനങ്ങളെ വഞ്ചിച്ച് ഇപ്പോഴും നുണപ്രചരണം നടത്തുക.
UTV news, Palakkad.